ഹായ് ഹലോ കൂട്ടുകാരെ, ജോസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ കൂട്ടുകാരെ, ഇന്ന് ജോസ് വേൾഡിലൂടെ നമുക്കൊരു ഉരുളക്കിഴങ്ങ് മസാല ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പം വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി രണ്ടെണ്ണം അരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക് രണ്ടെണ്ണം എന്നിവ ചേർത്ത് ബ്രൗൺ കളറാവുന്നിടം വരെ ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. അത് കരിയാൻ പാടില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് തീയെല്ലാം കുറച്ച് വെച്ച് വേണം നമ്മൾ കുക്കിങ് ചെയ്യാൻ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്ത് തീർക്കാൻ പോയി കഴിഞ്ഞാൽ ഭക്ഷണത്തിന് ടേസ്റ്റും ഉണ്ടാവില്ല, അതൊരു തരം ഇതാവും. നമ്മളെപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ കുക്ക് ചെയ്യണം. റിലാക്സായിട്ട് കുക്ക് ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്കത് നല്ല ടേസ്റ്റായിട്ട് ആ റെസിപ്പി നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഇതെല്ലാം നല്ലോണം ബ്രൗൺ കളറായി കഴിയുമ്പം മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. കാരണം പച്ചമണം മാറി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുഡിന് അതിനനുസരിച്ചുള്ള ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കുക. ഇളക്കി കഴിയുമ്പം നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർക്കുക. വെള്ളമൊന്നും ചേർക്കാണ്ടാണ് നമ്മൾ ഈ കുക്ക് ചെയ്തെടുക്കുന്നത്. അന്നേരം നമ്മൾ അത് ഉടയാണ്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. അന്നേരം അത് നമ്മൾ സൂക്ഷിച്ച് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഉരുളക്കിഴങ്ങും ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലോണം ഇളക്കി തട്ടിപ്പൊത്തി അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അഞ്ച് മിനിറ്റിൽ തന്നെ ഇത് നല്ലോണം വെന്ത് കിട്ടും. കാരണം നമ്മൾ നീളത്തിൽ കനം കുറച്ചാണല്ലോ അരിഞ്ഞിരിക്കുന്നത്. എല്ലാ ഫുഡിൻ്റെയും കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അന്നേരം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. വെന്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. കാരണം അത് ഇച്ചിരി സ്പൈസി ആയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അന്നേരം ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഉടയാണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ ഒത്തിരി വെള്ളം വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം നമ്മളിത് ഉണ്ടാക്കാൻ. അന്നേരം ഉടയാണ്ട് നല്ല രീതിയിൽ വേവിച്ച് എടുക്കുക. ഉരുളക്കിഴങ്ങ് മസാല റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും.